ഹരി ഓം. ഞാൻ രാധ അമ്പാട്ട്, ഗുരുവായൂർ. എൻ്റെ വലിയൊരു കൃഷ്ണ അനുഭവം, ഭഗവാൻ തന്ന ഒരു അനുഗ്രഹം, അത് എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾക്കുണ്ടായ അനുഭവത്തെ എല്ലാവർക്കും ഷെയർ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള അനുഭവം എല്ലാവരും പ്രതീക്ഷിക്കും അല്ലേ? അപ്പം ഭഗവാനെ ആരാധിച്ചാൽ അല്ലെങ്കിൽ ഭഗവാനെ ഹരേ കൃഷ്ണ എന്നൊന്ന് വിളിക്കാൻ സാധിച്ച ആ ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ആ ഉറപ്പ് മറ്റുള്ളവരിലേക്ക് അനുഭവത്തിലൂടെ തരുമ്പോൾ അവർക്കും അതൊരു അനുഭവമാവുമല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ അനുഭവം പറയാമെന്ന് വിചാരിക്കണത്. അത് കുറച്ച് എന്താ പറയുക, സങ്കടം എന്ന് പറയാം. പക്ഷേ അതേസമയം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്. ഒരു ഭാഗമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, കുറച്ച് വലിയ ഒരു അനുഭവമാണ്. തൊണ്ണൂറ്റഞ്ചായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് ഉണ്ടായ ഒരു അനുഭവം. മെയ് മാസം പതിനേഴാം തീയതി ഉച്ച സമയത്ത് എൻ്റെ രണ്ടാമത്തെ മകൻ, ആ മകനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പന്ത്രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ ആ സമയത്ത്. ചിന്മയ മിഷനിൽ ഞങ്ങളൊക്കെ അന്ന് ഇന്നും അതിൽ മെമ്പർമാരാണ്. ചിന്മയാനന്ദജിയുടെ മടിയിലിരുന്നുകൊണ്ട് അതുപോലെ തന്നെ ഭഗവത്ഗീത കാണാതെ പഠിച്ചുകൊണ്ട് ആധ്യാത്മിക ബുക്കുകളൊക്കെ എവിടുന്നൊക്കെ കിട്ടുമോ അതൊക്കെ വായിച്ചുകൊണ്ട് വളരെ ആ പ്രായത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അന്ന് എനിക്ക് അറിയണേക്കാൾ കൂടുതൽ ആ കുട്ടിക്ക് അറിയുമായിരുന്നു. അത്രയും അറിവുകളെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും. ഒഴിവായിരിക്കുന്ന സമയത്തൊക്കെ കഥാഭാഗങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. മാത്രമല്ല, ആ പ്രദേശങ്ങളിലൊക്കെ സുഖമുണ്ടാവുമ്പോഴും ദുഃഖം ഉണ്ടാവുമ്പോഴും അതിനെ പ്രാരബ്ധമാണെന്നും നമ്മളുടെ കർമ്മഫലമാണെന്നും ഒക്കെ എങ്ങനെയോ വശത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ മടിയിലിരുന്ന് എനിക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെയാണ് മറ്റെല്ലാവർക്കും, കുറച്ച് കഷ്ടപ്പെടുന്നവർക്കൊക്കെ അന്ന് ആ പ്രായത്തിൽ അയാൾക്കെടുത്ത പുതിയ ഉടുപ്പുകളൊക്കെ കൊടുത്ത്, അതുമാതിരി തന്നെ ബുക്കുകളെ കൊണ്ട് സഹായിച്ച്, ഇങ്ങനെയുള്ള പ്രായത്തിൽ കവിഞ്ഞ ഒരു ദയയും കാരുണ്യവും ഒക്കെയുള്ള ഒരു അത്ഭുത ജന്മം തന്നെ പറയാം. നമ്മളൊക്കെ അതിശയിക്കുമായിരുന്നു അന്ന് ഭഗവത്ഗീതയിലെ ഓരോരോ തത്വങ്ങളൊക്കെ പറയുമ്പോൾ. പറയും, ഒരു ഞാനിപ്പം തന്നെ അമ്മയുടെ മടിയിലിരുന്ന് ഇരിക്കുകയാണ്, എനിക്ക് വേണ്ടി എത്രയോ സ്ഥലങ്ങളിൽ, എത്രയോ ഞാൻ പോന്നിട്ടുള്ള വഴികളിലൊക്കെ എനിക്ക് ശ്രാദ്ധം ചെയ്യുന്നുണ്ടാവും, ഞാനിപ്പോൾ ദാ അമ്മയുടെ മടിയിലിരിക്കണു, നമ്മൾക്ക് കുറേ ജന്മങ്ങളുണ്ടോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെയുള്ള ഈശ്വരഭക്തിയാണെങ്കിലും അതുപോലെ തന്നെ ചെറിയ പ്രായക്കാരല്ല കൂട്ടുകാർ, ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള വലിയ ആളുകളും പ്രായം മുതിർന്ന അങ്ങനെയുള്ളവരുമായിട്ട് സംസാരിക്കുകയും ഒന്നിനും ഒരു മടിയില്ലാതെ ചിന്മയ മിഷൻ്റെ സേ ഈ കുഞ്ഞി പ്രായത്ത് വൺ ഡേ പ്രോഗ്രാമിലൊക്കെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്ന കുട്ടി ഒരു ദിവസം അയാൾക്കൊരു സൈക്കിള് വേണം എന്നുള്ളൊരു അത്യാഗ്രഹം, അതിയായ ആഗ്രഹം. സെവൻത്തിലേക്ക് പാസ്സായിട്ടേ ഉള്ളൂ, സെവൻത്തിൽ പഠിക്കാൻ പോവുകയാണ്. എത്ര നിർബന്ധിച്ചിട്ടും വേണം എന്നുള്ള, ഒന്നിനും വാശി പിടിക്കാത്ത ആള് വേണം എന്നുള്ളൊരു നിർബന്ധം പറയുകയും ആ നിർബന്ധം നമ്മൾ വാങ്ങിക്കൊടുക്കേണ്ടി വരികയാണ്. അത് വാങ്ങിയതിൻ്റെ പിറ്റേ ദിവസം അതുമായിട്ട് പലയിടത്തും പോയി അങ്ങനെ എല്ലാവരുടെ അടുക്കയും യാത്ര പറയുമായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവിടെ അത് കൊണ്ടുപോകുന്ന വഴിയിൽ ഒരു ട്രക്കർ ആൾക്ക് പോവാനുള്ള സമയം ആക്കിയെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ അയാൾ പോയപ്പോൾ നമ്മളെല്ലാവരും, ആ കുടുംബത്തിലുള്ള എല്ലാവരും വളരെയധികം. കാരണം എല്ലാവരുടെയും പെറ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാനസികമായി എല്ലാവരും തളർന്ന് അവിടെ ഒരു ആ വീട് തന്നെ, ആ ഗ്രാമം തന്നെ അന്ന് ഒരുപാട് പേര് ബോധം കെട്ട് വീഴുകയും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അയാളുടെ യാത്ര നമ്മളെ വല്ലാത്തൊരു തരത്തിൽ തലത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അന്ന് രാത്രിയിൽ നമ്മൾ ഉറങ്ങുമല്ല, ഒരു അബോധാവസ്ഥയാണല്ലോ. അറിയാലോ നമ്മൾക്ക് അന്നത്തെ ദിവസം അന്നത്തെ ദിവസമല്ല, കാലാകാലം. അപ്പോൾ ആ ദിവസം രാത്രിയിൽ എൻ്റെ അടുത്ത് വരികയാണ്. എൻ്റെ അടുത്ത് വന്ന് ആ സ്പോട്ടിലുണ്ടായ കാര്യം എനിക്ക് പറഞ്ഞു തരികയാണ്. അത് പിന്നീട് ഞാൻ മറ്റുള്ളവരെ പറഞ്ഞിട്ടാണ് അറിയുന്നത്. അങ്ങനെ അയാൾ യാത്രയായപ്പോൾ പിന്നെയുള്ള ദിവസങ്ങളിൽ ഞാൻ ചിന്തിച്ചു ഈ ആത്മാവിനെക്കുറിച്ച്. ഈ ആത്മാവ് എവിടെയോ ഉണ്ടല്ലോ, എവിടെയോ ഉള്ളത് കൊണ്ട് അവിടെ എൻ്റെ അടുക്ക വന്നതും ഉണ്ടായ യഥാർത്ഥ സത്യത്തെ നമുക്ക് പറഞ്ഞു തന്നതും ആയതുകൊണ്ട് ആ ആത്മാവ് എവിടെയോ ഉണ്ട്. ആത്മാവിനെ എനിക്കറിയണം. അഥവാ ഇത്രയും ഭക്തിയും കാരുണ്യവും പ്രായത്തിൽ കവിഞ്ഞ പക്വതയൊക്കെ ഉള്ള ഒരു സജ്ജന്മം എന്ന് തന്നെ പറയാം. ആ ജന്മത്തെ എന്തിന് ഭഗവാൻ ഇങ്ങനെ ഒന്ന് അവസാനിപ്പിച്ചു? അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ഈ ആത്മാവ് ഭഗവാനിലെത്തണം, അതിനെന്താ വഴി? പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതൊക്കെ ഒരു നല്ല മരണമല്ല, അതുകൊണ്ട് തന്നെ നരകത്തിൽ പോവും എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. അതുണ്ടാവാൻ പാടില്ല, അതിനെന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് ഞാൻ ചിന്തിച്ചു ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പതിനഞ്ചാമത്തെ ദിവസം ക്രിയകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓരോ മൂലയിലങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ തീരുമാനിച്ചു, എനിക്ക് ഇത് ഇതിന് ഉത്തരം ഗുരുവായൂരപ്പൻ തരണം. പതിനാറാമത്തെ ദിവസം ഞാൻ എൻ്റെ മൂത്ത മകനെയും കൂട്ടി ഗുരുവായൂരിലേക്ക് പോരുകയാണ്. ആരും തടഞ്ഞില്ല. അന്നത്തെ എൻ്റെ ശാരീരികമായും മാനസികമായുള്ള അവസ്ഥയിലൊന്നും എല്ലാവരും അതുപോലെയാണല്ലോ, ആരും തടയാനുണ്ടായില്ല.
അങ്ങനെ ഭഗവാന്റെ അടുക്ക വന്ന് ഭഗവാൻ അതിന് ഉത്തരം തരണം. ഭഗവാനിലേക്ക് എൻ്റെ മകൻ്റെ ആ ആത്മാവ് എത്തിയിട്ടുണ്ടാവണം, ഭഗവാനിൽ ലയിച്ചിട്ടുണ്ടാവണം. അത്രയും ദിവസം ഞാൻ ഗുരുവായൂരിലിരിക്കും, ഗുരുവായൂരപ്പൻ്റെ മുന്നിലിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് വല്ല എന്താ പറയുക, അന്നത്തെ ആ അവസ്ഥയിലൊരു ഭ്രാന്തിയെ പോലെ തന്നെയാണ് വരുന്നത്. വന്ന് എൻ്റെ മൂത്ത മകനായ ഋഷി എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങളവിടെ നടയിൽ വന്ന്, ഞങ്ങളുടെ ഒരു ബന്ധുണ്ട് അവിടെ ഗുരുവായൂരിൽ, അവരുടെ വീട്ടിലാണ് അന്ന് താമസിച്ചത്. അങ്ങനെ ഗുരുവായൂർ വന്ന് കിഴക്കേ നടയിൽ കൊടിമരച്ചോട്ടിൽ അങ്ങ് വീഴാണ്. കൊടിമരച്ചോട്ടിൽ വീണ് ഭഗവാനെ, എനിക്ക് ഭഗവാന്റെ പാദങ്ങൾ മുറുകെ പിടിച്ച് അവിടുന്ന് എണീക്കാൻ പറ്റണില്ല. ഭഗവാനോട് പറഞ്ഞു, എനിക്കിതിന് ഉത്തരം തരണം ഭഗവാനെ, അങ്ങയുടെ അടുത്ത് എത്തിയെന്ന് എനിക്ക് കാണിച്ചു തരണം. ഇത് അങ്ങയുടെ അത്രയും അന്ന് ആ മനസ്സോടെ തന്നെ പറയുകയാണ്. എവിടെയാ അവിടുന്ന് മോനെ എണീപ്പിച്ചു കൊണ്ടേനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ മുതൽ വളരെ ആ നിർമാല്യ സമയത്ത് മുതൽ നമ്മൾ അമ്പലത്തിലുണ്ട്. ഏതാണ്ട് അഞ്ചു മണിയൊക്കെ ആവുമ്പോഴത്തേക്ക് തൊഴുത് കഴിഞ്ഞു. എവിടെയെങ്കിലും വന്നിരിക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് ഋഷി പറഞ്ഞു എന്നോട്, അമ്മേ നമുക്ക് സപ്താഹം നടക്കുന്നുണ്ട്, വൈശാഖത്തിലെ അവസാനത്തെ സപ്താഹം തുടങ്ങുന്നുണ്ട്, ഇന്നലെ മഹാത്മ്യം വായിച്ചിട്ടുണ്ട്, നമുക്ക് അവിടെ പോയിരിക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അന്ന് ഇന്ന് സപ്താഹം നടക്കുന്ന ആധ്യാത്മിക ഹാള് വടക്ക് വശത്തായിരുന്നു, വടക്ക് വശത്ത് മുകളിലായിരുന്നു, ഫസ്റ്റ് ഫ്ലോറിൽ. അപ്പോൾ അവിടെ പോയി ഇരുന്നു. അവിടെ ഇങ്ങനെ ഒരു ഒഴിഞ്ഞ, അതായത് പിൻഭാഗത്ത് ഏറ്റവും പിന്നിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ പോയിരുന്നു ഞാനും മോനും. അവിടെ പോയി ഇരുന്ന് കുറച്ചു നേരം ഇങ്ങനെ കേട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് ഒരു ആള് വന്നിരുന്നു. ആള് വന്നിരുന്നിട്ട് ഋഷിയോട് സംസാരിക്കുകയാണ്. ആരാ, എന്താ, എവിടെന്നാ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ചോദിച്ചപ്പോൾ ഋഷി ഉണ്ടായ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്ത് അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇന്ന് ഉച്ചയ്ക്ക് മേൽശാന്തിയുടെ അടുത്തേക്ക് വരൂ.
ഏക്കോട് തിരുമേനിയാണ്, ഏ അദ്ദേഹമാണ് അന്ന് മേശാന്തി. അവിടെ അദ്ദേഹം കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആ ആള്, അതാരാന്നൊന്നും അറിയില്ല. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ പോയിട്ട് എന്തൊക്കെയോ വഴിപാടുകൾ, റെസീറ്റാക്കാൻ പറ്റാത്ത എന്തൊക്കെയോ വഴിപാട് കുട്ടിയുടെ ആ ജീവന് വേണ്ടി, അല്ലെങ്കിൽ ആത്മാവിന് വേണ്ടി, അഥവാ നമ്മളുടെ സമാധാനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യാണ്. എന്തൊക്കെയോ അദ്ദേഹത്തിന് പറ്റുന്നതൊക്കെ അദ്ദേഹം ചെയ്തു. നമ്മൾ അദ്ദേഹത്തിനെ നമസ്കരിച്ച് അവിടുന്ന് വന്നു. വീണ്ടും വായന കേൾക്കുകയും വൈകുന്നേരം നട തുറന്നപ്പോൾ തൊഴ്, അങ്ങനെ ദിവസം ചെയ്തു. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ കൊണ്ടുവന്ന തിരുമേനി തിരുമേനിയും ആരോ ഒരാൾ ഒരാൾ ഞങ്ങളോട് പറഞ്ഞു, നാരായണീയം വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് ഞാൻ ഭാഗവതം പഠിച്ചിട്ടുണ്ട്, ഭഗവത്ഗീത പഠിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് വായിക്കാറായിട്ടുണ്ടൊക്കെ, അമ്മമ്മ ഗുരുവായിക്കൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഭാഗവതവും ഭഗവത്ഗീതയും ശിവപുരാണവും ഇതൊക്കെ നമ്മൾ നിത്യപാരായണ രാമായണവും ഒക്കെ ഉണ്ട്. പക്ഷെ നാരായണീയം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഉടനെ പോയി ഒരു നാരായണീയ ബുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് വായിച്ചു. അങ്ങനെ വായന തുടങ്ങി, ഈ സപ്താഹത്തിലിരിക്കാൻ തുടങ്ങി. നാലാമത്തെ ദിവസമായി. അന്ന് കൃഷ്ണാവതാരാണ്. ആ കൃഷ്ണാവതാരം കഴിഞ്ഞ് പിറ്റേ ദിവസം ഭഗവാന്റെ ലീലകളെ വർണ്ണിക്കേണ്ടുന്ന ദിവസം. അന്ന് വൈകുന്നേരം രുക്മിണി സ്വയംവരം. അപ്പം അന്ന് രാവിലെ ആ ഭാഗവത സപ്താഹത്തില് കണ്ണൻ്റെ ബാലലീലകൾ പറയാണ്. ആരാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന ആ ആളാണ് പറയണത്. അപ്പോഴേ അതിശയായി, അതെങ്ങനെയാ തിരുമേനിമാരാണെങ്കിലും ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കാറില്ല. സാധാരണ ഭാഗവത സപ്താഹ വേദിയിൽ ഏതെങ്കിലും ഒരു സൈഡിലെ സ്റ്റേജിൻ്റെ അടുക്ക് അവരവിടെ മാറിയിരിക്കാറാണ്, അല്ലാതെ നമ്മളുടെ കൂട്ടത്തിൽ അങ്ങനെ വന്നിരിക്കാറില്ല. അപ്പോഴാണ് ആരാണ് ഈ പറയുന്നത്, എന്തോ ഒരു കണ്ണൻ്റെ ആ ലീലകളെ കുഞ്ഞിപ്രായത്ത് കാണിച്ച ഓരോ വികൃതികളെ, നമ്മളെ മോഹിപ്പിക്കുന്ന ആ വികൃതികളെ ഒക്കെ തന്നെ ഭഗവാൻ ആനന്ദിപ്പിക്കുന്ന ആ വികൃതികളെ അതേ ഭാവത്തിൽ പറയണ കേട്ടപ്പോൾ ആരാണത് എന്ന് ചോദിച്ചപ്പോഴാണ് അത് കണ്ടമംഗലം സുബ്രഹ്മണ്യേട്ടനായിരുന്നു. അന്ന് എനിക്ക് അദ്ദേഹത്തിനെ അറിയില്ല, തൊണ്ണൂറ്റഞ്ചില്.
അങ്ങനെ അവിടെ ഇരുന്ന് ആ ബാലലീലകൾ മുഴുവൻ കഴിഞ്ഞ് ഉച്ചസമയമായി നിർത്തി. അപ്പോഴെല്ലാ അമ്മമാരും പോയി അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്. ഞാനും ചെന്ന് നമസ്കരിച്ചു, വേറെ പറയാനൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ ദിവസങ്ങൾ ഭാഗവതത്തിലും ഭഗവാനെ പ്രദക്ഷിണം വെച്ചും നാരായണീയം വായിച്ചും മറ്റു ബുക്കുകളൊക്കെ വായിച്ചും അവിടെ എവിടെയെങ്കിലും ഇരുന്ന് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ആ പ്രസാദം കഴിച്ചും അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. പിന്നീടുണ്ടായ അത്ഭുതം അത് നാളെ ഈ നേരത്ത് പറയാം. ഹരിയോം.